മധ്യപ്രദേശ് ഗുണയിൽ കുഴൽക്കിണറിൽ വീണ പത്തു വയസ്സുകാരൻ മരിച്ചു. കുട്ടിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, പതിനാറ് മണിക്കൂർ നീണ്ട ദൗത്യം വിഫലമായി. വിവരങ്ങൾ.
ആ, തീർച്ചയായിട്ടും പ്രവിത, ഈ ഗുണ ജില്ലയിലെ പിപ്ലിയ ഗ്രാമത്തിൽ ഇന്നലെ വൈകിട്ടോടെയാണ് ആ, ഈ ഈ പത്ത് വയസ്സുകാരൻ ആ, സുമിത് മീണ ആ, ഈ കുഴൽക്കിണറിൽ വീഴുന്നത്. പട്ടം പറത്തി പറത്തി കളിക്കുന്നതിനിടയിലാണ് ഏ, ഇ- ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. തുടർന്ന് എസ് ഡി ആർ എഫ് ഒക്കെ സ- ന- ആ പ്രദേശത്തെത്തുകയും രക്ഷാപ്രവർത്തനം ആ, ത- തുടങ്ങി വെക്കുകയും പിന്നീട് എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം പുരോഗമിച്ചത്. ഈ കുഴൽക്കിണറിനോട് ചേർന്ന് സമാന്തര സമാന്തരമായി കുഴിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. ഒടുവിൽ ഏതാണ്ട് ഒരു പതിനാറ് മണിക്കൂർ നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ കുട്ടിയെ ആ, പുറത്തെടുക്കുന്നത്. അതിനുശേഷം ആ, ഈ ഇതിന് ഈ ഇവിടെ ആ, ഇതിന്റെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കുട്ടിയെ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടി മരിച്ചതായാണ് ഡോക്ടർമാർ ഒടുവിൽ അറിയിക്കുന്ന വിവരം. ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഇന്നലെ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തെരച്ചിലാണ് കുട്ടി ഇത്തരത്തിൽ കുഴൽക്കിണറിൽ പെട്ടതായുള്ള ആ, വിവരം അറിയുന്നതും തുടർന്ന് ആ, ഈ ഭരണകൂടത്തെ അറിയിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനം ഇവിടെ നടന്നത്. എന്തായാലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല പ്രവിത.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.